നമസ്കാരം. ഇൻഫ്ലുവൻസറും ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് സഹസ്ഥാപകയുമായ gigi Mario തന്നെ വിമർശിക്കുന്നവർക്ക് മറുപടിയുമായി രംഗത്ത്. തന്നെ ക്രൂശിക്കാനായി മുറവിളി കൂട്ടുന്ന കാബാലികരാണ് ചുറ്റുമുള്ളതെന്നും ഇതിനിടയിൽ താനും തന്റെ പെൺമക്കളും നിർജീവമായിക്കൊണ്ടിരിക്കുകയാണെന്നും ജിജി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഈ കെട്ടകാലത്തും ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിനെ സംരക്ഷിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. ട്രസ്റ്റ് തുടങ്ങിവെച്ച പല കാര്യങ്ങളും പാതി വഴിയിൽ തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. മുപ്പതോളം വീടുകൾ ഭാഗികമായി പണിതത് നിർത്തിവെച്ചിരിക്കുകയാണ്. ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരെ ചൂണ്ടിക്കാണിച്ചതാണ് തന്റെയും മക്കളുടെയും ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും ജിജി ആരോപിക്കുന്നു. ജിജി മാരിയുടെ പോസ്റ്റിലെ പ്രധാന ആരോപണങ്ങൾ ഇവയാണ്. പ്രധാനമായും എട്ട് പേരടങ്ങുന്ന ചിലർ ചേർന്ന് സമാന്തരമായി philokalia foundation എന്ന പേരിൽ മറ്റൊരു പ്രസ്ഥാനം ആരംഭിച്ചു. കമ്പനി സെക്ഷൻ ആക്ട് എട്ട് പ്രകാരം താൻ അറിയാതെയാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. തുടക്കകാലത്ത് രഹസ്യമായി വെച്ച ശേഷം പിന്നീട് ഇത് പരസ്യമാക്കി. ജനങ്ങളെ കബളിപ്പിച്ച് പുതിയ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരുത്താൻ തുടങ്ങിയതോടെ ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫണ്ട് വരാതാവുകയും ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിക്കുകയും ചെയ്തു. ട്രസ്റ്റ് ആരംഭിച്ച നാല് വർഷത്തിനിടെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും ജിജി പോസ്റ്റിൽ പറയുന്നുണ്ട്. പോസ്റ്റിൽ വിവാദങ്ങളിൽ ഉൾപ്പെട്ട അജ്മലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും gigi Mario വ്യക്തത വരുത്തുന്നുണ്ട്. അജ്മൽ ഡ്രൈവറായി വന്നയാളാണെന്നും അതിനപ്പുറം ഒരു സ്വാതന്ത്ര്യവും അയാൾക്ക് നൽകിയിട്ടില്ലെന്നും ജിജി കുറിപ്പിൽ പറയുന്നുണ്ട്. ജിജിയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: അവളെ ക്രൂശിക്കുക, അവളെ ക്രൂശിക്കുക എന്ന് മുറവിളി കൂട്ടുന്ന കാബാലികരാണ് ചുറ്റും. മനുഷ്യർ ഇത്രയ്ക്കും അധപതിച്ചു പോകുമോ എന്ന ചോദ്യത്തിന് നേരിട്ട് ദൃക്സാക്ഷിയായിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങൾ. മറ്റുള്ളവരുടെ വേദനകൾ എടുത്ത് റീച്ച് കൂട്ടാനും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുമായിട്ടുള്ള കടിപിടികൾ, ഓട്ടപ്പാച്ചിലുകൾ, അതിനിടയിൽ പിടഞ്ഞു വീഴുന്നത് ഒരമ്മയുടെയും രണ്ട് പെൺമക്കളുടെയും ജീവനുകൾ. ഇതെല്ലാം കണ്ട് ആർത്തട്ടഹസിക്കുന്ന മനുഷ്യത്വം നഷ്ടപ്പെട്ടവർ. ഇതിൻ്റെയൊക്കെ ഇടയിലും എൻ്റെ ലക്ഷ്യം ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് സംരക്ഷിക്കുക, എൻ്റെ മക്കളുടെ ഭാവി ഉറപ്പാക്കുക എന്നതാണ്. ഒരു വർഷമായി ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. ഏകദേശം മുപ്പതോളം വീടുകളുടെ പണികളാണ് പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുകയും ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ സേഫ് ആക്കുകയും ചെയ്യുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതിന് തടസ്സം നിന്നവർക്കെതിരെ ചില ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുകയും എതിർക്കുകയും ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഞാനും മക്കളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും എട്ട് പേരടങ്ങുന്ന ചിലർ ചേർന്ന് പാരലായി കമ്പനി സെക്ഷൻ ആക്ട് എട്ട് പ്രകാരം ഞാൻ അറിയാതെ philokalia foundation എന്ന പേരിൽ മറ്റൊരു പ്രസ്ഥാനം ആരംഭിച്ചു. എന്നെ അറിയിക്കാതെ തുടക്കകാലത്ത് രഹസ്യമായി വെക്കുകയും ചെയ്തു. പിന്നീട് അവർ അത് പരസ്യമാക്കുകയും ജനങ്ങളെ കബളിപ്പിച്ച് ആ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരുത്താനും തുടങ്ങി. സ്വാഭാവികമായും ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫണ്ട് വരാതാവുകയും ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിക്കുകയും ചെയ്തു. മുപ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം കൊള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനാണ് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇക്കാലയളവിൽ തന്നെ ഇരുന്നൂറോളം വീടുകൾ പണിതു നൽകാനും അനേകായിരങ്ങൾക്ക് മരുന്നായിട്ടും സാമ്പത്തിക സഹായമായിട്ടും വിദ്യാഭ്യാസ സഹായമായിട്ടും ചികിത്സാ സഹായമായിട്ടും നൽകിയിട്ടുണ്ട്. ഇത് കുടുംബക്കാരുടെ ട്രസ്റ്റ് അല്ല. എൻ്റെ ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എഴുപത് വയസ്സായ എൻ്റെ പിതാവിനെ ട്രസ്റ്റിന്റെ മെമ്പറാക്കിയത്. എൻ്റെ അനുജൻ ഗൾഫിലാണ്, അനുജത്തിയും ഭർത്താവും ഗൾഫിലാണ്. മറ്റൊരു അനുജത്തിയും ഭർത്താവും മഹാരാഷ്ട്രയിൽ സ്കൂൾ നടത്തുന്നു. കുടുംബക്കാർ ആരും ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിനുമായിട്ട് യാതൊരു തരത്തിലുമുള്ള ബന്ധം പുലർത്താറില്ല, ഇടപെടാറുമില്ല.
കുവൈറ്റിൽ ജോലി ചെയ്യുന്ന എൻ്റെ അനുജൻ രണ്ട് ലക്ഷം രൂപയോളമാണ് മാസ വരുമാനമുള്ളത്. ഇരുപത് വർഷം പഴക്കമുള്ള പഴയൊരു വീട് മുപ്പത് ലക്ഷം രൂപയ്ക്ക് എൻ്റെ അനുജൻ മേടിച്ചതാണ്. അതിനുള്ള എല്ലാവിധ തെളിവുകളും താമസിയാതെ കൊണ്ടുവരുന്നതാണ്. ആരോപിക്കുന്നതൊക്കെയും അടിസ്ഥാനരഹിതങ്ങളായ കാര്യങ്ങളാണ്. എനിക്ക് സ്വന്തമായി ഒന്നുമില്ല. ഫിലോക്കാലിയ എന്ന പ്രസ്ഥാനം ആരംഭിച്ചിട്ട് ഏകദേശം നാല് വർഷത്തോളം ആകുന്നതേയുള്ളൂ. പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾക്ക് വീടും കാറും മറ്റ് സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നാല് സെന്റിനുള്ളിൽ പണിത വീട്ടിലാണ് ഞാനും മക്കളും താമസിക്കുന്നത്. എൻ്റെ കാറിൻ്റെ ലോൺ ഇരുപത്തി അയ്യായിരം വെച്ച് മാസം തോറും ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നു. അജ്മൽ എന്ന വ്യക്തി രണ്ടായിരത്തി പതിനേഴിൽ ഡ്രൈവറായി വന്നയാളാണ്. ആ ഒരു വർഷം മാത്രമാണ് ഡ്രൈവറായി ജോലിക്ക് നിന്നത്. ഡ്രൈവർ എന്നതിൽ കവിഞ്ഞ് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഞാൻ അജ്മലിന് നൽകിയിരുന്നില്ല. അജ്മൽ എന്ന് പറയുന്ന വ്യക്തി ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്റ്റാഫായി പ്രവർത്തിച്ചിട്ടുമില്ല. സ്വന്തം ഭാഗം ജയിക്കാൻ വേണ്ടിയും സ്വന്തം ക്രമക്കേടുകളും തെറ്റുകളും മറയ്ക്കാൻ വേണ്ടിയും നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കാൻ എങ്ങനെ അവർക്ക് കഴിയുന്നുവെന്നോർത്ത് ഞാനും മക്കളും അതിശയിക്കുന്നു. ഒരു സ്ത്രീയെ ഇല്ലാതാക്കാനും അവൾക്ക് സമൂഹത്തിലുള്ള വില നഷ്ടപ്പെടുത്താനും പുരുഷൻ ചെയ്യുന്ന ഏറ്റവും വലിയ ആയുധമാണ് അവളുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ സമൂഹത്തിൽ അവഹേളിക്കുക എന്നത്. അക്കാര്യത്തിൽ ഒരു പരിധിവരെ അവർ ജയിച്ചു കഴിഞ്ഞെങ്കിലും ഇപ്പോഴും എന്നിൽ പ്രതീക്ഷയുണ്ട്. കാരണം സത്യം എന്നിൽ നിന്ന് വിദൂരത്തിലല്ല, എൻ്റെ കൂടെ തന്നെയാണ് ഉള്ളത് എന്നത് തന്നെയാണ് എൻ്റെ ബലം. ആരുടെയും കാശ് തട്ടിയെടുക്കുകയോ മോഷ്ടിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാവർക്കും വാരിക്കോരി കൊടുത്തു. അക്കാര്യത്തിൽ ഞാൻ മക്കളെ പോലും മറന്നുപോയി. അവർക്ക് വേണ്ടി ഒന്നും ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടില്ല. എന്നിട്ടും കള്ളി പെരുങ്കള്ളി എന്നൊക്കെ വിളിച്ച് ചാപ്പക്കുത്തി ആക്രോശിക്കുമ്പോൾ കണ്ണിൽ നിന്ന് ചോര മാത്രമാണ് ഒഴുകുന്നത്. ആരെയും ഇടിച്ചു താഴ്ത്താനോ അപമാനിക്കാനോ കുറ്റവാളിയാക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് പല മീഡിയക്കാർ വിളിച്ചിട്ട് പോലും ഞാൻ മറുപടി പറയാതിരുന്നത്. ഇപ്പോൾ എല്ലാം കൈവിട്ടുപോയി. അവർ തൊടുത്തുവിടുന്ന ഓരോ കൂരമ്പുകളും താങ്ങാൻ കഴിയാതെ ഞാനും മക്കളും നിർജ്ജീവമായിക്കൊണ്ടിരിക്കുന്നു. താമസിയാതെ ഞാൻ വരും സത്യത്തിന്റെ മുഖവുമായി. ധൈര്യം ഒരിക്കലും കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നില്ല. തളരരുത്, വീണ്ടും ശ്രമിക്കൂ എന്ന് മന്ത്രിച്ചുകൊണ്ടിരിക്കും എന്നുമാണ് അവരുടെ കുറിപ്പിലുള്ളത്.